രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഓച്ചിറ പായിക്കുഴി ബ്രഹ്മാനന്ദ വിലാസം എൻഎസ്എസ് കരയോഗത്തിലാണ് രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ചത്. ഓച്ചിറ പായിക്കുഴി ബ്രഹ്മാനന്ദ വിലാസം എൻഎസ്എസ് കരയോഗത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. NSS treasurer advocate N V Ayyappan Pillai ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ ഇനിയുള്ള 1 ദിവസങ്ങളിൽ അത് പാരായണം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് നിങ്ങൾ പല ഒരു പാരായണം ചെയ്തിട്ടുള്ളവരാണ് പലരും. അതിലെ കഥാസാരവും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ഹൃദിസ്ഥമാണ്. നമുക്ക് മാത്രമല്ല, ഈ നാടെങ്ങും ഉള്ളവർക്ക് കേരളത്തിലായാലും ഭാരതത്തിലായാലും എല്ലാം.
കരയോഗം പ്രസിഡന്റ് സന്തോഷ് സ്നേഹ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സോമൻ പിള്ള സ്വാഗതം പറഞ്ഞു. രാമായണം ഇല്ലാത്ത ഭവനങ്ങളിൽ രാമായണം വിതരണം ചെയ്തു. സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. ശ്രീജിത്ത് എസ് പിള്ള, മുരളി പരബ്രഹ്മ, ഗോപിനാഥൻ പിള്ള സംഗമം, രാധാകൃഷ്ണൻ, ഗോപകുമാർ, പത്മകുമാർ, ഉഷ ഉണ്ണി, സിനി ഉണ്ണികൃഷ്ണൻ, പ്രിയാജിത്ത്, മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.